നമ്മൾ ഫോൺ മേടിക്കാൻ ചെന്നാൽ ഷോപ്പിൽ കുറേ അധികം ഫോൺ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഈ ഫോണെല്ലാം എന്താ ചെയ്യണമെന്നറിയാവോ? ഓപ്പൺ ബോക്സ് സെയിൽ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. നമ്മുടെ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ ഈ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഡിസ്പ്ലേ ചെയ്തതും അൺബോക്സ് ചെയ്തതുമായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ 80% വരെ വിലക്കുറവിൽ. ജൂലൈ 17 മുതൽ 20-ാം തീയതി വരെ ഇടുക്കി ജില്ലയിലെ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്പൺ ബോക്സ് സെയിൽ നടക്കുന്നുണ്ട്. 59,999 രൂപ വരുന്നത് ഒപ്പോയുടെ റെനോ 10 ഒക്കെ ദേ മൈജിയുടെ സ്പെഷ്യൽ പ്രൈസ് ആയ 44,999 രൂപയ്ക്ക് സ്വന്തമാക്കാം. 22,999 രൂപ വരുന്ന ഒപ്പോ A78 ഒക്കെ മൈജിയുടെ സ്പെഷ്യൽ പ്രൈസ് ആയ 13,999 രൂപയ്ക്ക്. ഹോം തിയേറ്റർ പാർട്ടി ബോക്സ് ഒക്കെ 60% വരെ ഓഫറിൽ. IT accessories ഒക്കെ 65% വരെ ഡിസ്കൗണ്ടിൽ. Bluetooth speaker, earbuds, smart watch ഒക്കെ 80% വരെ ഡിസ്കൗണ്ടിലാണ്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഒക്കെ 5555 രൂപ മുതൽ. 32 ഇഞ്ച് സ്മാർട്ട് ടിവി ഒക്കെ 5999 രൂപ മുതലാണ്. ഇനി 43 ഇഞ്ച് ആണെങ്കിൽ 10,990 രൂപ മുതൽ. ബ്രാൻഡഡ് 1 ton 3 star AC ഒക്കെ 21,990 രൂപ മുതലും. വാട്ടർ ഹീറ്റർ 3 ലിറ്ററിനൊക്കെ 1999 രൂപയ്ക്കും. ബിരിയാണി പോട്ടൊക്കെ 8 ലിറ്ററിന്റെ 888 രൂപയ്ക്കും. ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ 17,999 രൂപ മുതലും. എയർ ഫ്രയർ 2999 രൂപ മുതലും ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാം. ഇഎംഐയിൽ ഈ സംഭവങ്ങളെല്ലാം വാങ്ങാനുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ് കേട്ടോ. ലാപ്ടോപ്പുകളൊക്കെ 20,990 രൂപ മുതലുണ്ട്. സ്റ്റുഡൻസ് ലാപ്ടോപ്പും പ്രൊഫഷണൽ ലാപ്ടോപ്പും ഗെയിമിംഗ് ലാപ്ടോപ്പും ഒക്കെ ഉണ്ട്. ഇനി ആപ്പിൾ വേരിയന്റ് ആണ് നോക്കുന്നെങ്കിൽ M4 ലാപ്ടോപ്പൊക്കെ 87,990 രൂപ മുതൽ. ഈ ഒരു അടിപൊളി ഓഫർ മിസ്സാക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു കലക്കൻ ഓഫർ നേടാം.